ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, ഇക്കാര്യത്തിൽ കോൺഗ്രസിലെ ഈ ആശയക്കുഴപ്പം സ്വാഭാവികമാണോ? വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ നേതാക്കൾ നിർബന്ധമായും പോകണമെന്ന് പറയും, കേരളം അടക്കമുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ചിലതെങ്കിലും പോകരുത് എന്ന് പറയും. സ്വാഭാവികമായിട്ടും വടക്കേ ഇന്ത്യയിൽ വലിയ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ വിഷയമായി വരാൻ പോകുന്ന രാമക്ഷേത്ര നിർമ്മാണത്തിൽ അത് രാഷ്ട്രീയ വിഷയമാക്കുന്നു എന്ന ഒറ്റ ആരോപണം ഉന്നയിച്ചുകൊണ്ട് നിലവിൽ കോൺഗ്രസിന് പോകാതിരിക്കാൻ സാധിക്കുമോ?
അത് അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ കോൺഗ്രസിന് ഈ ചിന്താക്കുഴപ്പം കുറേ കാലമായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ചടങ്ങുകൾ അത് പരസ്യമായി നടത്താൻ കോൺഗ്രസിന് തടസ്സമായത്, അങ്ങനെ അവർ പറഞ്ഞില്ലെങ്കിൽ പോലും നമുക്കെല്ലാം അറിയാം, അത് ചില സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി അവർ ആ വിഷയത്തെ കണ്ടതുകൊണ്ടാണ്. ഇപ്പോൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു, അതിൻ്റെ പ്രതിഷ്ഠ അത് വലിയ തോതിലുള്ള ഒരു സർക്കാർ പരിപാടി അല്ലെങ്കിൽ ബി ജെ പി പരിപാടിയായി മാറ്റിയിരിക്കുകയാണ്. അവിടെ പ്രധാന കാർമ്മികനും പൂജാരിയും ഒക്കെയായി വരാൻ പോകുന്നത് നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ സ്വീകരിക്കേണ്ട ഉചിതമായ നിലപാട് എന്ത് എന്ന് ആദ്യത്തെ പ്രധാനമന്ത്രി, കോൺഗ്രസിൻ്റെ നേതാവ് ജവഹർലാൽ നെഹ്റു തന്നെ പണ്ട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അന്ന് ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ അന്നത്തെ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ് പങ്കെടുക്കും എന്ന് വന്നപ്പോൾ അത് വിലക്കിയ പാരമ്പര്യമാണ് കോൺഗ്രസിനുള്ളത്, പ്രധാനമന്ത്രി നെഹ്റുവിനുള്ളത്. നെഹ്റു അന്ന് ചൂണ്ടിക്കാണിച്ചത് ഒരു മതനിരപേക്ഷ സമൂഹത്തിൽ ആരാധനാലയങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുക എന്നത് രാഷ്ട്രപതിയുടെ ചുമതലയല്ല, രാഷ്ട്രപതിക്ക് ചേർന്ന നടപടിയുമല്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറയുകയുണ്ടായി. അദ്ദേഹം മറ്റൊന്നുകൂടി പറഞ്ഞല്ലോ, ഭക്രാനങ്കൽ വന്നപ്പോൾ ഇതാണ് ആധുനിക ഇന്ത്യയുടെ ആരാധനാലയങ്ങൾ. അങ്ങനെ ഒരു വ്യക്തത, സമീപനത്തിലുള്ള വ്യക്തത ആദ്യം മുതലേ ഉണ്ടാക്കിക്കൊടുത്ത നെഹ്റുവിൻ്റെ പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് ആണ് ഇപ്പോൾ ഉചിതമായ തീരുമാനമെടുക്കാൻ കഴിയാതെ ആശയക്കുഴപ്പത്തിൽ ഉഴലുന്ന ഒരു ഒരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഈ ബി ജെ പിയുടെ ബി ടേം ടീം ആണ്, സോഫ്റ്റ് ഹിന്ദുത്വമാണ് കോൺഗ്രസിൻ്റെ നയം എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ശരിവയ്ക്കത്തക്ക രീതിയിലാണ് കോൺഗ്രസിൻ്റെ പോക്ക്. ഒരു തീരുമാനം എടുക്കാം, ആ തീരുമാനം ഉചിതമായിരിക്കണം, അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്തുമാകട്ടെ. അങ്ങനെ ഒരു ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ കഴിയാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. അതുകൊണ്ട് ആ പാർട്ടിക്ക് എന്തെങ്കിലും ഗുണം കിട്ടും എന്ന് ഞാൻ കരുതുന്നില്ല. ഈ ആശയക്കുഴപ്പം കോൺഗ്രസിനെ കൂടുതൽ അപകടത്തിലേക്ക് ചാടിക്കും. ആ ആശയക്കുഴപ്പം രാഷ്ട്രീയമായി മുതലെടുപ്പിന് ബി ജെ പി ഉപയോഗപ്പെടുത്തുകയും ചെയ്യും.
Debate with M V Nikesh Kumar.